ഹലോ, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന Coriopsis പ്ലാന്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ Coriopsis എങ്ങനെയാണ് വളർത്തേണ്ടത്, അതിന് കൊടുക്കേണ്ട കെയറിങ്, അതേപോലെ തന്നെ അതിൻ്റെ സീഡ് പാകുന്ന വിധം ഒക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ Coriopsis plant നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. ഇവിടെ ഇതാ നിറയെ പൂത്ത് നിൽക്കുന്ന ഒരു ടൈമാണിപ്പോൾ. ഇപ്പോൾ മഞ്ഞ് കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് പാകി കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ വളർന്നു വരും കേട്ടോ. അത്യാവശ്യം സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ് കേട്ടോ Coriopsis plant. ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് നിറഞ്ഞ് പൂക്കളുണ്ടാവും. മൂന്ന് നാല് കളറോളം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ ചിലതിൽ നമുക്ക് ഇതുപോലെ മഞ്ഞ കൂടുതലായിട്ട് വരുന്നതും അതേപോലെ റെഡ് കൂടുതലായിട്ട് വരുന്നതും അങ്ങനെയാണ് കേട്ടോ.
എന്തായാലും കാണുന്നത് പോലെ തന്നെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഞാനൊരു ചെറിയ പോട്ടിൽ ഇതുപോലെ വെറുതെ പാകിയിട്ട് കൊടുത്തതാട്ടോ. നിറഞ്ഞ പൂക്കളായി മെറൂണിനെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെപ്പറേറ്റ് സീഡായിട്ട് നമുക്ക് കയ്യിലില്ല കേട്ടോ. ഇത് മിക്സഡ് സീഡായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പാകമായി കഴിയുമ്പോഴാണ് സീഡ് നമ്മൾ ഇതിന്ന് പൊട്ടിച്ചെടുക്കേണ്ടത്. ഇല്ലെങ്കിൽ സീഡ് സമയത്ത് എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് കിട്ടാതെ പോകും കേട്ടോ. കാറ്റിനൊക്കെ പാറിപ്പോകുന്ന ചെറിയ തരം വിത്തുകളാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ കെയർ ചെയ്യാനും പറ്റും. നിലത്ത് നട്ടുകൊടുത്താലും വളരെ ബുഷിയായിട്ട് തന്നെ വരും കേട്ടോ. ചെടി നട്ടുകൊടുത്ത് രണ്ട് മൂന്ന് ലീഫുകൾ വന്നു കഴിഞ്ഞാൽ തന്നെ പൂക്കളിടാനുള്ള ഒരു ചെടിക്കൊരു ഇതായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ എന്തെങ്കിലും പൂക്കളിടുന്ന വളം വേണമെങ്കിൽ കൊടുത്താൽ മതി കേട്ടോ. ഇത് ഞാൻ മഴ സീസണിൽ നട്ടുകൊടുത്തതാണ്. പിരിച്ച് നട്ടിട്ട് നമ്മുടെ മണ്ണിൽ നട്ടുകൊടുത്ത ചെടിയാണിത്. നന്നായിട്ട് തന്നെ നമുക്ക് പിടിച്ച് വരുന്നുണ്ട്. കെയറിങ് ആണെങ്കിലോ ഈസിയാണ് കേട്ടോ. കൂടുതലായിട്ട് നമ്മൾ വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ മഴ കൊണ്ടാലോ വെയിൽ കൊണ്ടാലോ ഒന്നും പ്രശ്നം വരാത്ത ചെടിയാണ് ഈ Coriopsis. പിന്നെ നമുക്കിതിനെ പോട്ടി മിക്സിംഗ് ആയിട്ട് സാധാരണ നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന പോലെ ജൈവവളം എന്തെങ്കിലും പോട്ടി മിക്സിംഗ് ആയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചെങ്കിലും സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വേണം നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ വെറുതെ നമ്മുടെ ചട്ടിയിൽ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലൊക്കെ പാകി കൊടുത്താൽ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എൻ്റെ താമരക്കുളത്തിൻ്റെ സൈഡിലായിട്ടാണ് ഇതുപോലെ നട്ടു കൊടുത്തത്. അതിൽ നിന്ന് സീഡ് വീണിട്ട് താഴെയുള്ള പോട്ടിലൊക്കെ എനിക്ക് നിറയെ തൈകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പാകി കൊടുക്കാതെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ശരിക്കും ഇതിൻ്റെ സീഡ് വരുന്നത്. ഒരൊറ്റ ഒരു പൂവിൽ നിന്ന് നട്ടുന്ന സീഡാണ് കേട്ടോ ഇതൊക്കെ.
ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, സീഡ് സെയിലിനുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് പാകിയെടുക്കുന്ന ആ ഒരു പറിച്ചെടുക്കുന്ന സീഡ് തന്നെയാണ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അതുകൊണ്ട് നല്ല ജെർമിനേഷൻ ഉണ്ട്. ഈ ഒരു പോട്ടിൽ ഇത് വെറുതെ ചാടിയിട്ട് കൊഴിഞ്ഞ് വീണിട്ടുള്ള വിത്തുകളാണ്. അപ്പോൾ മണ്ണോ നമ്മൾ സാധാരണ മണ്ണിൽ വെറുതെ പാകി കൊടുത്താൽ മതി കേട്ടോ. ഇനി നിങ്ങൾക്ക് ഓവർ കെയറിങ് ആയിട്ട് നട്ടു കൊടുക്കണമെന്നുണ്ടെങ്കിൽ മണ്ണും മണലും മിക്സ് ചെയ്തിട്ട് അതിൽ നട്ടു കൊടുത്താൽ മതി. ഇതുപോലൊരു പാക്കാണ് കേട്ടോ ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ മേലെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇത്രയും സീഡ് നമുക്ക് ഒറ്റ പ്രാവശ്യമായിട്ട് പാകി കൊടുക്കണ്ട. അപ്പോൾ ഞാൻ അയച്ചു കൊടുത്തവർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പാറി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം, കാറ്റുള്ള സമയത്തൊക്കെ എടുക്കുകയാണെങ്കിൽ വിത്ത് പാറി പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ചൊരു പിഞ്ച് മാത്രം നമ്മളെടുത്തിട്ട് പാകി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെയുള്ള വിത്തിന് വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നാലോ അഞ്ചോ പ്രാവശ്യമൊക്കെ ആയിട്ട് പാകാനുള്ള വിത്തുണ്ട്. അപ്പോൾ ഇതിന്ന് കുറച്ച് മാത്രം ഞാൻ എടുത്തിട്ട് ഈ ഒരു മണ്ണിൽ പാകി കൊടുക്കുകയാണ്. മണ്ണ് നനച്ചിട്ട് വേണം കേട്ടോ അതിൽ പാകാനായിട്ട്. അപ്പോൾ ഇതാ നനച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ സീഡ് പാകി കൊടുക്കുകയാണ്. വേണമെങ്കിൽ മാത്രം ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ സീഡ് പാകി കഴിഞ്ഞ് ഒരു നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സീഡ് മുളച്ച് വരാൻ തുടങ്ങും കേട്ടോ. ആ സമയത്ത് രണ്ടില പരുവാകുമ്പോൾ സോഫ്റ്റായിട്ട് നനച്ച് കൊടുക്കുക. നല്ല സ്പീഡിൽ ഫോഴ്സ് ചെയ്തൊന്നും നനക്കാതിരിക്കുക. ഇനി നമുക്ക് ഷെയ്ഡിൽ വെച്ചിട്ട് ഒരു വെയിലൊക്കെ കൊള്ളുന്ന ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. ചെറുതായിട്ട് വെയിൽ കിട്ടിയാലേ മുളച്ച് വരുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ മാറ്റി നട്ടു കൊടുക്കുക കേട്ടോ. ഇതാണ് ഞാൻ ട്രേയിൽ പാകിയിട്ടുള്ള ഒരു സീഡിൻ്റെ മുളച്ച രീ വന്ന രീതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ വെള്ളം നന്നായിട്ട് നനച്ചു കൊടുത്തിട്ട് പറിച്ചെടുത്തിട്ടാണ് ഈ നട്ടു കൊടുക്കുന്നത്. കാരണം ഇതിൽ വേറെ തൈകൾ മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതും ഈ വലിയ പ്ലാന്റിന് നോക്കിയിട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എപ്പീഷ്യ തന്നിരുന്ന ഒരു പോട്ടിലാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. കാരണം ഇതിന് വളങ്ങളൊന്നും അധികം ആവശ്യമില്ലാത്തതുകൊണ്ട് ഏതെങ്കിലും ഒരു പോട്ടിൽ ചെറുതായിട്ട് നട്ടു കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ ആദ്യം എപ്പീഷ്യ പ്ലാന്റ് നിന്നതാണ്, അതിലിനി മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലായിട്ട് തന്നെ നട്ടു കൊടുക്കുകയാണ്. രണ്ട് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബുഷായിട്ട് വരുമ്പോൾ രണ്ട് കളറാണെങ്കിലും നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇനി ഇതിലേക്ക് നമ്മളൊന്നും ചെയ്ത് കൊടുക്കണ്ട. നമ്മൾ മറ്റ് ചെടികൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഫെർട്ടിലൈസർ ഒഴിച്ച് ഒഴിക്കുന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതാ ഞാൻ നിലത്ത് കുറച്ച് പാകിയിട്ട് കൊടുക്കുന്നുണ്ട് സീഡ്. വെറുതെ പാകിയിട്ട് കൊടുത്തതാട്ടോ. അത് നന്നായിട്ട് നനച്ച് കഴിഞ്ഞാൽ മുളച്ച് വന്നോളും. ഇനി ഇതാ ഇതിൽ നിറയെ സീഡ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മോട് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എടുത്ത് വെക്കണം, അല്ലെങ്കിൽ കിട്ടാതെ പോവും. കാറ്റിന് പാറി ഉണങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പറിച്ചെടുത്തില്ലേ കാറ്റിന് പാറിപ്പോവും. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എല്ലാ സീഡ്സും കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്സഡ് സീ സീഡാവാനുള്ള കാരണം എല്ലാ പ്ലാന്റും മിക്സഡായിട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ഇതെടുത്തിട്ട് പാക്ക് ചെയ്യാനൊരു ബുദ്ധിമുട്ടാണ്. മിക്സഡ് സീഡാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കളേഴ്സും വരും. അതേപോലെ തന്നെ സീഡ് വരുമ്പോൾ വേറെ കളറും കിട്ടാറുണ്ട്.
ചെടിയിൽ നിറയെ പൂക്കളായി വിത്തുകളൊക്കെ ആയി കഴിഞ്ഞാൽ ഈ ചെടി ഉണങ്ങി പോകും കേട്ടോ. ആ സമയത്തിന് നമ്മൾ പുതിയ ചെടികൾ ഇതിൽ നിന്ന് സീഡ് പാകിയിട്ട് മുളപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ തന്നെ മുളച്ച് വരും. ഇനി പ്ലാന്റ് ഇല്ലാത്തവർ എന്തായാലും മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമ്മുടെ ചെടികളുടെ ഇടയിൽ പൂക്കൾ വിരിയാൻ, നിറച്ച് പൂക്കൾ വിരിയാൻ ഇഷ്ടമുള്ളവർക്ക് വളർത്താൻ പറ്റുന്ന ഈസി കെയറിങ് ഒന്നും ഇല്ലാത്ത ചെടിയാണിത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇല്ലാത്ത കൂട്ടുകാർ. അപ്പോൾ ഇതാ ഈ ഒരു ചെടി നമുക്ക് നമ്മുടെ കോസ്മോസ് ചെടിയുടെ പോലെ സ്മെല്ലുള്ള ഒരു ലീഫാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് മണത്ത് നോക്കിയാൽ നമുക്കൊരു സ്മെല്ല് കിട്ടാറുണ്ട്. കോസ്മോസ് പ്ലാന്റിൻ്റെയൊക്കെ ഏകദേശം ആ സ്മെല്ലിനെ വരുന്നത്. ഇതാ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇതിലൊരു അഞ്ചാറ് ലീഫ് വന്നപ്പോഴത്തേനും മുട്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പൂക്കളായി തുടങ്ങിയാൽ പിന്നെ നിറയെ പൂക്കളായിരിക്കും. പിന്നെ കുറേ പൂക്കൾ ബഞ്ചായി വന്നതിന് ശേഷം അതങ്ങനെ നശിച്ചു പോവുകയാണ് ചെയ്യുക. ഇങ്ങനെയാണ് കേട്ടോ ഈ കോസ്മോ ഈ coriopsis plant ഉള്ളത്.
ഇത് നമ്മുടെ പോട്ടിലൊക്കെ നമ്മൾ പാകി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നട്ട് നിറയെ പൂക്കളാവും. നിലത്ത് നടുമ്പോൾ കുറച്ചും കൂടി വളർച്ചയായിട്ട് കാണാറുണ്ട്. ഇതൊക്കെ നിലത്ത് നട്ടിട്ടുള്ള പ്ലാന്റ്സാണ്. ഇത് നടുന്ന ചെടികൾ ഒന്നും കൂടി വേര് ആഴത്തിലേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് പടർന്ന് ചെടി വലുതായി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള ടിപ്സുകൾ മാത്രം ചെയ്താൽ മതി കേട്ടോ ചെടിക്ക്. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു റെഡ് പ്ലാന്റ് ഉണ്ടോ, ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നമുക്ക് ശരിക്കും നോക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക് പൂവിൻ്റെ പോലെ മൊട്ടുകളും പൂക്കളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ഈ റെഡ്. റെഡിൻ്റെ കൂടുതൽ സീഡ്സ് എൻ്റെ കയ്യിലില്ല കേട്ടോ. മിക്സഡായിട്ട് വരുമ്പോൾ ഇങ്ങനെ സീഡ്സ് കിട്ടുകയാണ് ചെയ്യുക. നല്ല ഭംഗിയാണ് കേട്ടോ ഈ പൂ. ഈ ഒരു പൂവിനെ നമുക്ക് നോക്കി നിൽക്കാൻ തോന്നും കണ്ടാൽ. ഇപ്പോൾ ഷോർട്ട് വീഡിയോ ഇട്ട സമയത്ത് കുറേ പേര് ഷോ നമുക്ക് സീഡ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റെഡിൻ്റേതായിട്ട് നമുക്ക് സീഡില്ല. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ മിക്സഡ് സീഡ് ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഈ സുന്ദരിനെ വളർത്താൻ താല്പര്യമുള്ളവർ വളർത്താം കേട്ടോ. അപ്പോൾ thank you for watching.